ഞങ്ങളുടെ ബ്രാഞ്ചുകൾ Thrissur, Vadakkanchery, Alathur, Athippatta, Ottapalam, Pattambi. New branch opening shortly in Palakkad.
മലബാറിലെ പ്ലസ് 1 സീറ്റ് പ്രതിസന്ധി. ജില്ലയോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ച MSFന്റെ നേതൃത്വത്തിൽ DEO office March നടത്തി.
പ്ലസ് വണ്ണിന് പഠിക്കാനായി, പ്ലസ് വണ്ണിന് പഠിക്കാനായി, പ്ലസ് വണ്ണിന് പഠിക്കാനായി സീറ്റെവിടെ സർക്കാരെ? സീറ്റെവിടെ സർക്കാരെ? സീറ്റെവിടെ സർക്കാരെ? സീറ്റെവിടെ സർക്കാരെ? സർക്കാരെ, മറുപടി പറയൂ സർക്കാരെ, മറുപടി പറയൂ സർക്കാരെ, മറുപടി പറയൂ സർക്കാരെ. MSF, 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 MSF.
സംസ്ഥാന പ്രവർത്തക സമിതി അംഗം അമീൻ റാഷിദ് ഉദ്ഘാടനം ചെയ്തു. പാലക്കാട് ജില്ലയോട് തുടർന്നു വരുന്നത് വലിയ അവഗണനയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ottapalam നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷമീർ പേരാമ്പ്ര അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് PP Kasim, Muslim League municipal committee president PMA Jaleel തുടങ്ങിയവർ സംസാരിച്ചു. നിയോജക മണ്ഡലം പ്രവർത്തക സമിതി അംഗങ്ങളായ ജാസിർ, ഫാസിൽ ചെങ്ങോടൻ, സിനാൻ, മുബഷീർ അലി, ഷാഹുൽ, ഷാനവാസ് തുടങ്ങിയവർ സംസാരിച്ചു.
നിയമസഭയിൽ പറഞ്ഞ കാര്യങ്ങളെ ഒരു വിദ്യാർത്ഥി സംഘടന എന്ന രീതിയിൽ ഞങ്ങൾ വിശ്വാസത്തിലെടുത്തുകൊണ്ട് സമരത്തിൽ നിന്ന് പിന്മാറിയിരുന്നു. പക്ഷേ ഇന്ന് അവസാനമായ സപ്ലിമെന്ററി അലോട്ട്മെന്റും ഇന്ന് വരാനിരിക്കുന്ന ഈ ഘട്ടത്തിൽ പാലക്കാട് ഈ മന്ത്രി പറഞ്ഞ കണക്ക് പ്രകാരം 2000-ലേറെ വിദ്യാർത്ഥികൾ +1 എന്ന സ്വപ്നവുമായി വീടുകളിലും തെരുവുകളിലും കഴിയേണ്ട ഗതികേട് കൊണ്ടാണ് MSF എന്ന് പറയുന്ന ഒരു ധാർമ്മിക വിദ്യാർത്ഥി സംഘടനക്ക് ഇത്തരമൊരു പ്രതിഷേധവുമായി കടന്നു വരേണ്ട സാഹചര്യമുണ്ടായത്. പ്രിയമുള്ളവരെ, മന്ത്രി പറഞ്ഞതിനടിസ്ഥാനമായി മലപ്പുറം ജില്ലയിൽ 7000 സീറ്റുകളും അതുപോലെ തന്നെ പാലക്കാട് ജില്ലയിൽ 2000 സീറ്റുകളും കാസർഗോഡ് ജില്ലയിൽ 250 സീറ്റുകളുമാണ് കുറവുകളുണ്ടായിരുന്നത്. പക്ഷേ അധികമായി ബാച്ചുകൾ അനുവദിക്കാമെന്ന് MSFന്റെ സംസ്ഥാന പ്രസിഡന്റും ഞാനടക്കമുള്ള ആളുകൾ പൂജപ്പുര സബ് ജില്ലാ ജയിലിനകത്ത് സമരവുമായി ബന്ധപ്പെട്ട് റിമാൻഡിൽ കഴിയുന്ന സമയത്ത് അന്ന് മന്ത്രി പ്രഖ്യാപിച്ചത്, ഞങ്ങളുടെ നേതാക്കന്മാരോട് വാക്ക് നൽകിയത് എല്ലാ വിദ്യാർത്ഥികൾക്കും സീറ്റുണ്ടാവുമെന്നാണ്.
സീറ്റെവിടെ സർക്കാരെ?
DO ആയിട്ട് രണ്ടുപേരും സംസാരിക്കുക. നിലവിൽ പാലക്കാട് നമ്മുടെ ഈ ottapalam അതിർത്തിയിലും അതുപോലെ തന്നെ ആവാനുണ്ട് എന്ന കണക്ക് DOന്റെ കയ്യിൽ കൃത്യമായി ഉണ്ടാവണം. ആ സീറ്റ് ലഭ്യമായി അതിന് എന്താണ് അടുത്ത സ്റ്റെപ്പ് എന്ന് കൂടി DO ഞങ്ങളോട് മറുപടി പറയേണ്ടതുണ്ട്.